മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലയും അതേപോലെ തന്നെ ഷാനവാസ്, ജിഷൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും അടിയാകുന്നത് ജിഷൻ പറയുന്നുണ്ട്. ആകുമല്ലേ, എന്താ പറഞ്ഞതെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതായത് കോയിൻ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നെവിനും അനീഷും ഡിസ്ട്രിബ്യൂട്ട് ചെയ്താലും അടിയാവും, ചെയ്തില്ലെങ്കിലും അടിയാവും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷും അതേപോലെ തന്നെ നെവിനും അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. അവർക്കതിലെന്താണെങ്കിലും ഫേവറിസം കാണിക്കാം, കൊടുക്കാതിരിക്കുകയും ചെയ്യാം. അതിനാണ് ആ ബിഗ് ബോസ് അങ്ങനത്തെ ഒരു ക്ലൂ അവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, ഇഷ്ടമില്ലെങ്കിൽ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് ജിഷൻ പറയുന്നുണ്ട്. എനിക്ക് ഈ അനീഷിന്റെ സ്വഭാവം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ സാബുമാനെ വോട്ട് ചെയ്തതെന്ന് ജിഷൻ പറയുന്നുണ്ട്. അപ്പോൾ ആതിരയും പറയുന്നുണ്ട്, അത് ഞാനും അത് തന്നെയാണ്, ഞാനും സാബുമാനാണ് സപ്പോർട്ട് ചെയ്തതെന്ന്. ആ അനീഷ് അവിടെ കിടന്ന് എന്തൊക്കെയാണ് കാണിച്ചത്, കാല് പിടിച്ച് കരയാനൊക്കെ വന്നത്, അത് അവൻ അവന്റെ കുടുംബം പട്ടിണിയാകും അങ്ങനത്തെ ഡയലോഗൊക്കെ അടിച്ചത് അവൻ അവന്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ അവിടെ ഒരു കുരുട്ട് കാണിച്ചത്. പിന്നെ കുരുട്ട് കാണിക്കണമല്ലോ, എന്നാലല്ലേ ടാസ്ക് വിജയിക്കുള്ളൂ. ജിഷൻ പറയുന്നുണ്ട്, അനുമോളൊക്കെ ഇത് ആലോചിച്ചിട്ടാണോ കളിക്കുന്നതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിഷൻ ചേട്ടൻ പറഞ്ഞു അനുമോളോടെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവളാണെങ്കിൽ ഒക്കെ ഒരു ഇതായിട്ടാണ് കളിക്കുന്നത്, അവളോടൊന്നും പറയാൻ പറ്റില്ല. അവൾ ഈ ടാസ്ക് വന്നപ്പോഴേ അവൾക്കെന്തോ ഉള്ള പണിയാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തെങ്കിലും എനിക്ക് പണിയാവോ എനിക്ക് പണിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവൾ ഫുള്ള് നെഗറ്റീവായിട്ടാണ് ഇത് ആലോചിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ജിഷൻ പറയുന്നുണ്ട്.